ഹായ്, ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അനിൽ സാറും ഫാമിലിയുമാണ്. അനിൽ സാറിനെ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ദൗത്യം അനിൽ എന്ന് പറയുമ്പോളാവും പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതം. നമുക്ക് സാറിൻ്റെ സിനിമാ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
അനിലേട്ടനെ കുറിച്ച് ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില വാചകങ്ങളുണ്ട്, ഞാനത് വായിക്കാം. അര നിക്കറുമിട്ട് തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ജനാല വഴി തൂങ്ങി നിന്ന് കണ്ട് കോരിത്തരിച്ച മോഹൻലാൽ ചിത്രത്തിൻ്റെ സംവിധായകൻ. വീട് പണിയാൻ ഇറക്കിയ മണൽ കൂമ്പാരത്തിന് മുകളിലേക്ക് ഇഴഞ്ഞു കയറാൻ പ്രേരിപ്പിച്ച കുട്ടിക്കാലം സമ്മാനിച്ച സംവിധായകൻ ശ്രീ അനിലേട്ടൻ. ദൗത്യം അനിൽ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമസ്കാരം അനിലേട്ടാ, CinePhile ഇന്റർവ്യൂവിലേക്ക്.
നമസ്കാരം.
ദൗത്യം, സൂര്യഗായത്രി, ഗംഗോത്രി എന്നീ സിനിമകൾ സംവിധാനം ചെയ്തിട്ടും ഇരുപത്തഞ്ച് വർഷമായി ചേട്ടൻ സിനിമകൾ എടുത്തിട്ട് എന്തുകൊണ്ടായിരിക്കാം ചേട്ടാ സിനിമകൾ എടുക്കാത്തത്?
അതിനകത്തൊന്നുകൂടെ ചേർക്കണം, അടിവേരുകൾ എന്ന് പറയുന്ന എൻ്റെ ആദ്യ സിനിമ കൂടെയുണ്ട്.
അടിവേരുകൾ.
ആ സിനിമ എടുക്കാതിരുന്നത് അങ്ങനൊരു മനഃപൂർവ്വമായ കാര്യമല്ല. ഞാൻ സിനിമയിൽ നിൽക്കുന്ന സമയത്താണ് എന്നെ അമൃത ചാനൽ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു ഇതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് എന്നെ മദ്രാസിൽ നിന്ന് വിളിപ്പിക്കുന്നത്.
സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്
ആ സമയത്ത് തന്നെയാണ് അതിൻ്റെ ഒരു ഞാനൊരു പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. അത് പക്ഷെ അത് റിലീസായില്ല. ഫിലിം വിദ്യാമ്മയായിരുന്നു അതിലൊരു മെയിൻ ക്യാരക്ടർ ചെയ്തിരുന്നത്.
വിദ്യാമ്മ.
അതെ, വിദ്യാമ്മ. അത് പിന്നെ അത് പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല.
ഏ
ഞാനപ്പം തന്നെ ഇതിലേക്ക് ഇങ്ങോട്ട് ചാനലിൻ്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് പോരേണ്ടി വന്നു.
ആ
അപ്പോൾ അമൃത ടി വി തുടങ്ങിയ സമയം തൊട്ട് ഞാൻ അതിൻ്റെ ഭാഗമായിരുന്നു. അവിടെ പ്രോഗ്രാം ജനറൽ മാനേജർ എന്ന് പറയുന്നൊരു പോസ്റ്റിലായിരുന്നു ഞാൻ കഴിഞ്ഞ പതിനാ പതിനാല് പതിനഞ്ച് വർഷം.
ആ സിനിമയായിട്ട് പൂർണ്ണമായിട്ട് മാറി അമൃതയിലോട്ട് ഫോക്കസ് ചെയ്ത്
പല അവിടെ ഇരുന്നുകൊണ്ട് സിനിമ ചെയ്യാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കണക്കൂട്ടൽ. പക്ഷെ അത് പല സന്ദർഭങ്ങളിലും ആരംഭിച്ചു.
നടന്നില്ല.
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ലാലിൻ്റെ പ്രോജക്റ്റ് കഥയും കാര്യങ്ങളൊക്കെ ആയി.
ആ
അതിൻ്റെ അത് ലാലിൻ്റെ പ്രോജക്റ്റ് തന്നെയാണ്, സംസാരിക്കുകയും ഒക്കെ ഒക്കെ റെഡിയായി വന്നതാണ്.
ലാലേട്ടൻ്റെ പ്രോജക്റ്റ് തന്നെ.
പക്ഷെ വേറെ പല കാരണങ്ങൾ കൊണ്ടും നടക്കാതെ പോയി. അപ്പോൾ പിന്നെ ഇവിടെ അവിടെ അവിടെ ഈ ഡെയിലി കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളായിരുന്നതുകൊണ്ട് അങ്ങനെ മാറി നിൽക്കാൻ കഴിയാതെ വന്നു. ഇപ്പോൾ ഞാൻ അവിടുന്നെല്ലാം വിട്ട് മാറി ഇനി സിനിമയുടെ എന്തെങ്കിലും കാര്യം ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആഗ്രഹമുണ്ട്. ഓക്കെ,
തിരുനാൾ ചാനലുമായിട്ട് ഉള്ളൊരു
അമൃത ചാനലുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമായിട്ട് ഉണ്ട് ആഗ്രഹമുണ്ട്.
നിൽക്കുകയാണ്. അപ്പോൾ
മോഹൻലാലുമായി ചേട്ടന് ഇപ്പോഴും ബന്ധമുണ്ടോ? അദ്ദേഹവുമായി ഒരു സിനിമ സിനിമ ചെയ്യാൻ ചേട്ടന് താല്പര്യം താല്പര്യം കാണുമായിരിക്കുമല്ലോ.
ദൗത്യത്തിൻ്റെയും സൂര്യഗായത്രിയുടെയും നല്ല നല്ല ഓർമ്മകൾ ഇപ്പോഴും ലാലേട്ടനുണ്ടായിരിക്കും. അക്കാലത്തെ ഓർമ്മകൾ കൂടി പങ്കുവയ്ക്കാവോ?
അല്ല, ലാലുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധത്തിൽ തന്നെയാണുള്ളത്.
ബന്ധത്തിലാണ്.
പിന്നെ സ്ഥിരമായി കാണുന്നില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ബന്ധത്തിനോ ആ സ്നേഹത്തിനും ഒന്നും ഇന്നും ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴും ഒരു കഥ, നല്ലൊരു സബ്ജക്റ്റ് കിട്ടിയാൽ ലാലിനടുത്ത് പോയി പറഞ്ഞാൽ ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
സമ്മതിക്കും,
ഞാൻ അപ്രോച്ച് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു കാര്യമായിട്ട്.
സംഭവിക്കും.
അതുകൊണ്ട് അതിങ്ങനെ പിന്നെ ചാനലിലായിരുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ നടക്കാതെ പോയി. കാരണം അത് സബ്ജക്റ്റിൽ വന്ന ചിലപ്പോൾ അതിൻ്റെ ചില പോർഷൻസ് പുള്ളി ചെയ്തുകൊണ്ടിരുന്ന ചില സിനിമയിൽ ഉണ്ട് എന്ന് പിന്നെ മനസ്സിലായപ്പോഴാണ് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നത്.
ഓക്കെ.
അപ്പോൾ പിന്നെ അതിൻ്റെ മെയിൻ പോയിന്റുകളിൽ വന്ന സിമിലാരിറ്റീസ്, അപ്പോൾ പിന്നെ നമ്മളത് ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെയാണത് വേണ്ടാന്ന് വെച്ചു മാറിയത്. അപ്പം പിന്നെ അതിന് പിന്നൊരു സന്ദർഭം അതിന് ഒത്തു വന്നില്ല, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം ഒത്തു വന്നാൽ ചെയ്യും.
ഉറപ്പായും.
ഒക്കെ ചെയ്യാതിരിക്കാനുള്ള മറ്റു കാരണങ്ങളൊന്നുമില്ല.
ചേട്ടാ, അന്നത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാവോ? നല്ല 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 ഓർമ്മകൾ ഉണ്ടായിരിക്കുമല്ലോ. സൂര്യഗായത്രി, ദൗത്യം, ഏറ്റവും കൂടുതൽ എനിക്ക് ദൗത്യമായിരിക്കും അന്നത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ പറ്റിയ.
അതെ, അല്ല ഞാൻ
ദൗത്യം സിനിമ സംവിധാനം ചെയ്യുമ്പോൾ എനിക്ക് ടെക്നോളജി അത്രത്തോളം പുരോഗമിച്ചിട്ടില്ല അന്ന് ആ കാലത്ത്. ഇന്നാണ് ഒരു പുലിമുരുകൻ നൂറ് കോടി ക്ലബ്ബ് അല്ലെങ്കിൽ മലയാള സിനിമ വലുതായി തുടങ്ങിയത്. അന്നത്തെ കാലത്ത് ദൗത്യം പോലൊരു സിനിമ, ഇന്ന് ദൗത്യം എന്ന് പറയുമ്പോൾ ഇന്നത്തെ നൂറ് കോടി സിനിമയാണ്. അന്ന് ചേട്ടൻ മലയാള സിനിമ പുരോഗമിച്ചിട്ടേ ഇല്ല. അന്ന് ദൗത്യം ചേട്ടൻ എടുത്തു. അപ്പോൾ ആ കാലത്തെ വിശേഷങ്ങൾ.
അല്ല അത് അത് അല്ല അത് ആ സമയത്തൊരു ടോട്ടൽ ആക്ഷൻ മൂവി എന്നുള്ളൊരു കൺസെപ്റ്റിൽ ആദ്യം വന്നൊരു സിനിമയാണ്. മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു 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 എന്താണ് പരീക്ഷണം നടന്നത്. കാരണം അതിനകത്ത് അതെ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്.
ഒരു പരീക്ഷണ ചിത്രം.
അപ്പം അതിന് എന്നെ കൊണ്ട് കഴിയുമോ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതിന് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച എൻ്റെ പ്രൊഡ്യൂസേഴ്സിനും അതിനെ വിശ്വസിച്ച് എന്നെ വിശ്വസിച്ച് അഭിനയിക്കാൻ വന്ന മോഹൻലാലിനുമാണ് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. കാരണം അത് ഒരു വളരെ പ്രയാസപ്പെട്ട് ചെയ്യേണ്ട ഒരു മൂവിയായിരുന്നു. കാരണം ഇന്നിപ്പോൾ ആ മൂവി ചെയ്യുന്നതിന് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇന്ന് ഇന്ന് പറ്റും പറ്റും എല്ലാവർക്കും എങ്ങനെ വേണോ സിനിമ വളർന്നു.
ഒരുപാട് ടെക്നോളജി വളർന്നതെന്ന് മാത്രമല്ല അതിനകത്ത്, കാരണം ഇത് ആ സിനിമയുടെ പ്രധാന ഇതെന്ന് പറയുന്ന ഒരു വനം, രണ്ട് മഴ, ഇത് ടോട്ടൽ ആ സിനിമയുടെ ആ പോർഷൻ മൊത്തം മഴയാണ്.
വനം, അതെ അതെ.
അപ്പം ഞങ്ങളത് രാവിലെ തൊട്ട് മഴയിൽ നനഞ്ഞുകൊണ്ടാണ് ഷൂട്ട് ചെയ്തത്.
മഴ നിറഞ്ഞുകൊണ്ട്.
ഇപ്പോൾ ടോട്ടൽ ക്രൂ എന്ന് വെച്ചാൽ അന്ന് യഥാർത്ഥത്തിൽ മഴയുണ്ടായിരുന്നു. പോരാത്തതിന് ഞങ്ങൾ ക്യാമറയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ മഴ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കി അതും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടും ഈ രാവിലെ തൊട്ട് വൈ വൈകുന്നേരം ലൈറ്റ് പോകുന്നത് വരെ വെള്ളത്തിൽ തന്നെയാണ്, നനഞ്ഞ് തന്നെയാണ്. അപ്പോൾ അത് ഏതാണ്ടൊരു ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ നനവ്
ഇരുപത്തി കണ്ടിന്യൂസ് ആയിട്ട്.
അഞ്ചോളം ദിവസം ഈ അത് പലർക്കും പിന്നെ അത് ഭാവിയിൽ പല അസുഖങ്ങൾക്കുമൊക്കെ കാരണമായിട്ടുണ്ട്.
ആ
കാരണം രാവിലെ തൊട്ട് നനയും, ഇടയ്ക്ക് വെയിൽ വരുമ്പോൾ ആ നനഞ്ഞ തുണി ഇട്ട് തന്നെയാണ് നിൽക്കുന്നത്, മാറുന്നൊന്നുമില്ല. കാരണം ക്രൂ അടക്കമാണ്, എല്ലാവരും നനഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യത്തിൽ.
പാറയും പാറക്കെട്ടുകളും
അതെ, വഴുക്കലും ഒക്കെ ഉണ്ട്. അത്
ഈ ഒഴുക്കിൽപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അന്ന് മറക്കാൻ പറ്റാത്ത അനുഭവം?
അല്ല, ഒഴുക്കിലെന്ന് വെച്ചാൽ അവിടെ അന്ന് ഈ മഴ ഭയങ്കരമായി ഷൂട്ട് ചെയ്തിരിക്കുന്ന വാഴച്ചാലിലാണ്. ആ വാഴച്ചാൽ വെള്ളച്ചാട്ടം അറിയാമല്ലോ,
വാഴച്ചാൽ. ആ കേട്ടിട്ടുണ്ട്.
ചാലക്കുടി ആ വാട്ടർഫാൾ. പക്ഷെ ഞങ്ങളതിൻ്റെ എല്ലാവരും എടുക്കുന്നൊരു ഷോട്ട് ഞങ്ങൾ എടുത്തിട്ടില്ല. ആ പിക്ചറിൽ എവിടെയും അങ്ങനെ ഒരു ഷോട്ട് കാണാൻ പറ്റില്ല. കാരണം ഇത് എവിടെയാണ് എന്ന് സംശയം തോന്നിക്കാവുന്ന ഒരു സ്ഥലമായിട്ട് മാത്രമേ ഞങ്ങളതിനെ ചെയ്തിട്ടുള്ളൂ. വാഴച്ചാലാണിതെന്ന് സിനിമ ആണെന്ന് ആർക്കും മനസ്സിലാവില്ല. കാരണം അങ്ങനത്തെ ഒരു ഷോട്ട് പോലും അതിലില്ല. കാരണം മറ്റു സിനിമകളിലെല്ലാം ഫുൾ വ്യൂ എടുക്കുന്ന ഒരു ഇതുണ്ട്.
ഉണ്ട്.
ഞങ്ങളതിനെ അങ്ങനെ എടുത്തിട്ടുമില്ല. അതിൻ്റെ ഏറ്റവും താഴെ പോയി നിന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് ഷൂട്ട് ചെയ്യും. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ. അപ്പം അതിൻ്റെ അടിയിൽ അന്ന് താഴെ ഇറങ്ങിപ്പോകുന്നത് വളരെ വിരളമായിരുന്നു. അന്ന് അതിന് വഴിയൊന്നുമില്ല.
ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിലേക്ക്.
ഈ അല്ല പാറക്കെട്ടിനുള്ളിൽ ഈ മഴ വീഴുന്ന വാട്ടർഫാൾസിൽ നിന്ന് വെള്ളം വീഴുന്നതിൻ്റെ ഏറ്റവും താഴെ ഞങ്ങളതിൻ്റെ താഴെ ഇറങ്ങിപ്പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പണ്ടും ഏതൊക്കെയോ മലയാള സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ പോവാന്ന് പറയുന്നതിന് വഴിയൊന്നുമില്ല, കുത്തായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇറങ്ങി താഴെ പോകാൻ ഒരു പരിധി വരെയൊക്കെ പിടിച്ചൊരു പോവാം, കയറുന്ന കാര്യം വളരെ പ്രയാസമാണ്. ഇന്നിപ്പോൾ അവിടെ അതിന് പോകാനും വരാനൊക്കെ വഴിയൊക്കെ ഉണ്ട്.
അതെ,
ഇന്നിപ്പോൾ സിനിമ ധാരാളം അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
എളുപ്പമാണ്
അതെ, അവർക്കൊക്കെ അതിനുള്ള സൗകര്യമുണ്ട്. കാരണം അങ്ങോട്ട് പോകാനും വരാനും ഒക്കെ സാധിക്കും. പക്ഷെ അന്ന് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ ഇറങ്ങുകയും ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. അന്ന് അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ അതിനു വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വടമൊക്കെ കെട്ടി ഞങ്ങളെ പിടിച്ച് താഴെ ഇറക്കാനും. കാരണം അത് ഈ പാറ മൊത്തം വഴുക്കലാണ്. അപ്പോൾ അത് ചവിട്ടി ഒരു തെന്നിയാ താഴെ പോയി വെള്ളത്തിൽ പോയി വീഴും.
വെള്ളത്തിൽ. അതെ അതെ. ഈ വടത്തിലൊക്കെ ഇറങ്ങി പോകുമ്പോൾ ലാലേട്ടൻ അത്രയും സപ്പോർട്ടിങ് ആയിരുന്നോ?
തീർച്ചയായും പുള്ളി പുള്ളി അതിൻ്റെ നമ്മുടെ ഒരു മെമ്പർ പോലെയാണ്. അത് പുള്ളിക്ക് ആർട്ടിസ്റ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് ആ സിനിമയിൽ ഉണ്ടായിരുന്നതേ ഇല്ല.
ഇല്ല. ആ
പുള്ളി നമ്മളെ കൂടെ ഒരാളായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും, ഈവൻ ഈ സാധനങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്നതിനൊക്കെ പുള്ളി നമ്മളെ കൂടെ കൊണ്ടുവന്നു. അത് അന്നും പുള്ളി പുള്ളി അങ്ങനെ ഒരു ഒരു ഇതിൻ്റെ പാർട്ടായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഒരു വേർതിരി എന്ത് വേണമെങ്കിലും ചെയ്യുന്നൊരു ഇതാണ്. പുള്ളിക്ക് അതിനകത്ത് നല്ല ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരാളാണ്.
ഉണ്ട്. എനിക്ക് തോന്നുന്നു ബാബു ആൻ്റണി, എനിക്ക് തോന്നുന്നു ആ സിനിമയ്ക്ക് ശേഷമായിരിക്കും കൊടൂരമായ വില്ലൻ എന്നൊക്കെ അറിയപ്പെട്ടത്.
ആ ബാബുനെ അത് ആദ്യമേ കാസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ബാബുവിൻ്റെ ഒരു അറ്റയറാണ് നമ്മൾ ഒരു ദിവസം ഒന്ന് ഡിസ്കസ് ചെയ്ത് ചെയ്യേണ്ടി വന്നത്. ആദ്യം വേറൊരു വേഷമായിരുന്നു, പിന്നെ അത് വേറെ എൻ്റെ ഒരു അസിസ്റ്റൻ്റ് തന്നെയാണ് ഒരു വേറൊരു ഇതിൽ വന്നൊരു വേഷം കാണിച്ചു. അപ്പോൾ അത് കൊള്ളാം, ബാബുനത് നന്നായിട്ട് ചേരുമെന്ന് തോന്നി.
ആ
അങ്ങനെയാണ് പിന്നെ ആ ആ ഒരു കാക്കിയുടെ ഒരു വേഷം പിന്നെ തെച്ച് പിന്നെ ചെയ്യും. ഒരു ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ചെയ്യുക. അത് പുള്ളിക്ക് വളരെ അതിനകത്തൊരു ഗെറ്റപ്പ് നന്നായിട്ട് വരികയും ചെയ്യും.
ദൗത്യം എന്ന സിനിമ ഇന്നും എൻ്റെ മൊബൈലിലുണ്ട്. സ്കിപ്പ് പോലും ചെയ്യാതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും.
അല്ല, ഇപ്പോഴും അത് ടി വിയിൽ വരുമ്പോൾ പലരും വിളിക്കാറുണ്ട്.
ആവേശമാണ്. എനക്ക് കൈയടിക്കും അന്നേരമൊക്കെ. കൈയടിച്ച് ചില സീനൊക്കെ വരുമ്പം ഫിസിലടിക്കും. അപ്പോൾ അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ച് പറയും ഇവന് വട്ടാണ് എന്നൊക്കെ പറയും. ഞാൻ ചില സീനൊക്കെ വരുമ്പോഴേ ആ ബാക്ക്ഗ്രൗണ്ട് ബി ജി എം ഒക്കെ വരുമ്പം ഞാൻ ഫിസിലടിക്കും.
അല്ല അത്
വീട്ടിൽ ഇരുന്നിട്ട് റൂമിലിരുന്ന് ഹാളിലിരുന്ന് ഇങ്ങനെ ഫിസിലടിക്കുമ്പോൾ അമ്മ അവനിപ്പോൾ വട്ടാണെന്നൊക്കെ പറയും. അപ്പം നമ്മ നമ്മുടെ ഒരു ആവേശമുണ്ടല്ലോ.
അല്ല അത് അന്നത്തെ കാലത്ത്, കാരണം ഇങ്ങനെ ഒരു ആക്ഷൻ മൂവി വരുന്ന ആ സമയത്ത് ആക്ഷൻ ഉണ്ട്, പല സിനിമയിലും ആക്ഷൻ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ത്രൂ ഔട്ട് ഒരു ആക്ഷൻ കൺസെപ്റ്റിലൊരു സാധനം ആദ്യമായിട്ട് വന്നതാണ്. അത് മാത്രമല്ല, നമുക്കതിനൊരുപാട് ആ സമയത്ത് അത്തരം ഒരു വിഷ്വൽ കിട്ടുന്നതിന് ആ കാലാവസ്ഥ നമുക്ക് ഒരുപാട് ഗുണം ചെയ്തു.
അതെ,
ആ ലൊക്കേഷനൊക്കെ ഒരുപാട് നമ്മൾ ഹെൽപ്പ് ചെയ്തു. അതായത് ഒരു മനോഹരമായിട്ട് വരാൻ വലിയൊരു ഭാഗ്യമുണ്ടായി. പക്ഷെ നമ്മൾ ഒരുപാട് അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്.
കഷ്ടപ്പെട്ടു.
കാരണം ഇതിനകത്ത് ഈ ഇന്നത്തെ പോലെ ആർക്കും ഈസി ആയിട്ട്, കാരണം ഇന്നിപ്പോൾ ഒരു സി ജി കൊണ്ട് പലതും ചെയ്യാൻ പറ്റും.
എടുക്കാൻ പറ്റും. അതെ അതെ.
അത് അന്ന് അതൊന്നുമില്ല. ഈവൻ ആ റോക്കിൻ്റെ ഇതുപോലും നമ്മൾ ആ ഡയറക്ടർ ഒരു മിറർ വെച്ചിട്ട് അതിനൊരു എക്സ്റ്റൻഷൻ ഉണ്ടാക്കി ആയിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അന്ന് അങ്ങനെയുള്ളൊരു മേക്കിങ്ങിൻ്റെ രീതിയുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഹോളിവുഡിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു രീതി ഇവിടെ ഒന്നും വലുതായിട്ട് ആരും യൂസ് ചെയ്തിരുന്നില്ല.
ഇല്ല.
വായിച്ചറിവും കേട്ടറിവും ഒക്കെ വെച്ചിട്ട് അന്ന്. പക്ഷേ ആർട്ട് ഡയറക്ടർ രാധാകൃഷ്ണൻ അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്തു.
Radhakrishnan sir art director.
അതെ, അതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ക്യാമറ വർക്ക് ജയനൻ വിൻസെന്റ്, പിന്നെ അതിൻ്റെ ആക്ഷൻ പോർഷൻ കുറേ ചെയ്തത് വില്യംസാണ്.
വില്യംസ്. ആ ആ
ആ വില്യംസാണ് അത് ഒരുപാട് റിസ്ക് ആയിട്ടുള്ള ഷോട്ടുകളൊക്കെ എടുക്കുന്നത് വില്യംസ്. അപ്പോൾ എല്ലാവരുടെയും ടോട്ടലായൊരു വർക്ക് അതിനകത്തുണ്ട്.
സർ, ആദ്യ ദിനം ദൗത്യം തിയേറ്ററിൽ കണ്ടിരുന്നോ പ്രേക്ഷകർക്കൊപ്പം?
ഓ ഓ തിയേറ്ററിൽ ഞാൻ പക്ഷെ മദ്രാസിലായിരുന്നു.
കണ്ടു കണ്ടു.
പക്ഷെ തിയേറ്ററിൽ കേരളത്തിൽ വന്ന് കണ്ടില്ല, അത് പിന്നെയാണ് കണ്ടത്.
ആ
ആദ്യ ദിവസം കണ്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു സാർ ആ ആദ്യ ദിനം കണ്ട ഒരു മോഹൻലാൽ ഫാൻസിൻ്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ്?
അല്ല, അവർക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു സർട്ടൺ ഏജിന് ഏജിന് മേലുള്ളവർക്കോ അതിനിടയിൽ എവിടെയൊക്കെ ഇത് കുറച്ച് മുമ്പേ വന്ന സിനിമയായി പോയി എന്നുള്ളൊരു ചിന്ത വന്നു. കാരണം ഇത് അവരുടെ ചിന്തകളിൽ എവിടെ ഉണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഒരു, അതെ, അത് കുറച്ച് മുമ്പേ കാലത്തിന് മുമ്പേ വന്നുപോയി.
ഒരു സബ്ജക്റ്റ്, കാലത്തിന് മുന്നേ പിറന്ന ഒരു
അതെ, അങ്ങനെ ഒരു ചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നത്. കാരണം അതിനകത്ത് കോമഡി ഇല്ല, പാട്ടില്ല, വെറുതെ ഒരു കാരണം ആ ഒരു മിലിറ്ററി അവരുടെ ഒരു ആക്ഷൻ, അവർ അതിനു വേണ്ടി പോകുന്നൊരു
ഒരു പാട്ടുണ്ടല്ലോ ചേട്ടാ, ബാബു ചേട്ടൻ.
ഇല്ല, അത് അത് വേറെ ഒരു നമ്മളൊരു കാസറ്റ്, അതെ ഒരു കാസറ്റ് യൂസ് ചെയ്തു.
ആ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ഐറ്റം സോങ്.
അത് അല്ലാതെ അതൊരു ഇംഗ്ലീഷ് സോങ് അല്ലാതെ
ഇംഗ്ലീഷ് ഇന്ന് ഇന്നത്തെ തലമുറയിൽ ഇന്നത്തെ ന്യൂജൻ പിള്ളേർ പറയുകയാണെങ്കിൽ ഇന്നത്തെ ഐറ്റം സോങ്. അന്ന് ചേട്ടൻ ആ കാലഘട്ടത്തിൽ ചേട്ടൻ ഐറ്റം സോങ് ചിത്രീകരിച്ചിട്ടുണ്ട്.
അല്ല അല്ല അത് നമ്മളന്ന് ഇത് എത്രയും ഇതിന്നൊരു വ്യത്യസ്തമായ ഒരു സിനിമ ആവണമെന്നുള്ള ചിന്തയൊന്നും ഉണ്ടായതാണ്. എല്ലാവരും കൂടെ വളരെയധികം ആലോചിച്ച് തീർച്ചും ചെയ്തതാണ്. കാരണം സ്ക്രിപ്റ്റ് എഴുതിയത് അശോകനാണ്, ഗായത്രി അശോകൻ.
ഗായത്രി അശോകൻ. ഓ
ഗായത്രി ഇത് ചെയ്യുന്ന നമ്മുടെ പരസ്യങ്ങളൊക്കെ ചെയ്യുന്ന അശോകൻ്റെയാണ് സ്ക്രിപ്റ്റ്. അപ്പോൾ അശോകൻ അതിനകത്ത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരുന്നെങ്കിലും നമ്മൾ ഈ ആക്ഷൻ സീക്വൻസ് എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്ത് എഴുതിയിട്ടില്ല.
ഉം. ഉം. ഉം.
അത് കാരണം അത് നമ്മൾ ലൊക്കേഷൻ കണ്ട് അവിടുത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് ടൈറ മാഷായിരുന്നു സ്റ്റണ്ട് കൈകാര്യം ചെയ്യുന്നത്, വൈറ്റ് മാഷുമായിട്ട് ചെയ്യുമായിരുന്നു.
ഇല്ല. ഉം.
കാരണം ഇതിൻ്റെ ആ ലൊക്കേഷൻ തീരുന്നവരെ മാഷ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം. കൂടെ ഉണ്ടായിരുന്നു.
ആ ഒരു പുള്ളിയുടെ അസിസ്റ്റൻസും ഒക്കെ ആയിട്ട് ഒരു ടീം നമ്മളവിടെ പിന്നെ അല്ല, കാരണം അല്ലാതെ നമ്മളെ കൊണ്ട് അവിടെ ഇറങ്ങാനും ഒക്കെ അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഒരു അനുഗ്രഹമായിരുന്നു.
കാരണം ലാല ഇതിനകത്ത് കയറി പോകുന്നതൊക്കെ അതിനകത്ത് ഒറിജിനൽ ഷോട്ടുകൾ കുറേ ഉണ്ട്.
ആ
ആ ഡ്യൂപ്പ് കുറവാണ് സത്യത്തിൽ.
ഡൂപ്പ് കുറവാണ്.
ആ തന്നെ പുള്ളി പുള്ളി ചെയ്യാന്ന് പറഞ്ഞ് ചെയ്ത ആ വെള്ളത്തിൻ്റെ ഇടയിലൊക്കെ വന്ന് അതെ അതെ ഒരുപാട് അത് പുള്ളി അതിനെ സമ്മതിക്കണം.
ലാലേട്ടൻ അന്ത കാലഘട്ടത്തിൽ
കാരണം ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് ചെയ്തു. പക്ഷെ പുള്ളിക്ക് പിന്നെ അവസാനം കുറച്ച് ഈ ബാക്ക് പെയിൻ എന്നൊക്കെ പറയുന്ന ചില പ്രശ്നങ്ങളുണ്ടായി.
അത്രത്തോളം കഷ്ടപ്പെട്ടു സിനിമയ്ക്ക് വേണ്ടി.
അതിനൊരു അതെ അതെ ഓ തീർച്ചയായും ഒരുപാട് കഷ്ടപ്പെട്ടു.
സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റുകൾ ലഭി ലഭിക്കുന്ന സംവിധായകർക്ക് പൊതുവെ അവരുടെ ചങ്ങലക്കണ്ണികളായി മാറുന്നുണ്ട്. പക്ഷേ ചേട്ടൻ അവിടെയൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. ശരിയല്ലേ അത്? ചേട്ടന് സിനിമയിൽ സുഹൃത്തുക്കളൊക്കെ കുറവാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഞാനങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരാളല്ല. കാരണം എനിക്കൊരാളുമായി ഇടപെടുന്നതിനെ കുറിച്ച് പെട്ടെന്ന് കണ്ടൊരാളുമായിട്ട് അങ്ങ് പരിചയപ്പെടാൻ എന്നെ കൊണ്ട് പറ്റാറില്ല. അത് എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ പ്രശ്നമാണ്.
പറ്റത്തില്ല. ആ
പക്ഷെ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുകയാണ്. പക്ഷെ ഇതിങ്ങനെ സ്ഥിരമായി ഒരാളെ ബുദ്ധിമുട്ടിക്കുന്ന തുടങ്ങിയ കാര്യങ്ങളിൽ ഞാൻ പോയി ഇവരെ അങ്ങനെ ഈ ലൊക്കേഷനുകൾ തോറും പോയി ഇവരെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല, ഞാൻ ചെയ്തിട്ടുമില്ല.
ഇല്ല.
പിന്നെ ഇവർ രണ്ടുപേരെ, മമ്മൂക്കയും ശരി ലാലിനെയും ശരി, ഞാൻ അസിസ്റ്റൻ്റായിരിക്കുന്ന കാലം തൊട്ട് അവരുമായിട്ടുള്ള പരിചയം തുടങ്ങിയതാണ്.
ഉം. ഓ
അന്ന് തൊട്ടുള്ളൊരു ബന്ധമാണ്. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതിനകത്ത് ഒരു എന്നെ വേറെ രീതിയിൽ അവർക്കും കാണാൻ കഴിയില്ല. ഞാൻ I V Sasi എന്ന് പറയുന്ന വലിയ സംവിധായകൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
ഉം. ഓ
അപ്പോൾ അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റായിട്ടും ഞാൻ ഇരുപത്തിരണ്ട് പടം അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ട് പടങ്ങളിൽ ഇവർ രണ്ടുപേരും തന്നെയായിരുന്നു മാറിയും തിരി മാറിയും തിരിഞ്ഞുണ്ടായിരുന്നത്.
ഇരുപത്തിരണ്ട് പടം I V Sasi സാറിൻ്റെ കൂടെ. മമ്മൂക്ക, മോഹൻലാൽ മാറി മാറി. ആ
ആദ്യകാലത്ത് സോമേട്ടനും സുമാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇവർ വന്നതിന് ശേഷം ഇവരുടെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാ പടത്തിലും ആരെങ്കിലും ഒരാളുണ്ടാവും. അപ്പം അതങ്ങനെ അന്നേ തുടങ്ങിയൊരു ബന്ധമാണ്. അപ്പം അദ്ദേഹം സാറുമായിട്ട് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
I V Sasi സാറുമായിട്ട്.
എൻ്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്ന അവിടെ നിന്ന് ജോഷിയേട്ടനാണ് പുള്ളിയുടെ അടുത്ത് പോകാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നത്.
സാറിന് ശശി സാറോട്ട് പോകാനുള്ളൊരു എളുപ്പമാർഗം വക്കം.
അതെ, ഞാൻ ഞാൻ എൻ്റെ നാട് വക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. ജോഷിയേട്ടൻ വർക്കല. അപ്പോൾ പുള്ളിയായി പുള്ളിയുടെ ഒരു ബന്ധുവുമായി പരിചയമുള്ളൊരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം പുള്ളിയുടെ അടുത്ത് പറഞ്ഞതും പുള്ളി ശരി വരുമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വരാൻ പറഞ്ഞ് മദ്രാസിലേക്ക് വരാൻ പറഞ്ഞ് പോയി. പിന്നെ അങ്ങനെ പല ആൾക്കാരെയും കണ്ടു, അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തി. മഞ്ഞിലാസിൻ്റെ ഒരു സിനിമയിലാണ് എൻ്റെ തുടക്കം. ഞാൻ മഞ്ഞിലാസ് ഫിലിംസ്, എം ആർ ജോസഫ് പഴയ കമ്പനി.
മഞ്ഞിൽ ഇല്ല, മഞ്ഞിൽ ഫിലിംസ്
ഞാൻ ഞാൻ മാത്രം എന്ന് പറയുന്ന മധുസാറാണ് അതിൽ ഹീറോ, ജയഭാരതി, സോമനുണ്ട്, ബാക്കി ഒരു വലിയ സ്റ്റാർ കാസ്റ്റുള്ള ഫിലിമാണ്. അതാണ് എൻ്റെ ആദ്യത്തെ ഞാനൊരു അസിസ്റ്റൻ്റായിട്ട് തുടങ്ങിയത്.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത സിനിമ.
പിന്നെ അവിടെ നിന്ന് അങ്ങനെ പല അങ്ങാടി, അഹിംസ അങ്ങനെ തുടങ്ങി നൂറോളം അല്ലെങ്കിൽ ഇരുപത്തിരണ്ടോളം.
അങ്ങാടി അഹി അഹിംസയിലൊക്കെ സാറിൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നു?
നമ്മുടെ കയ്യൊപ്പൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതൊന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്ന സമയമല്ലേ. അതൊക്കെ പിന്നെ പിന്നെ അന്ന് ഞങ്ങൾ മൂന്ന് ടീമുണ്ട് അദ്ദേഹത്തിനോട്. അദ്ദേഹം ഓരോ സിനിമ കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ ഈ ഡബിങ്ങും ബാക്കി അതിൻ്റെ റഫ് കട്ടിങ്ങും തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഫൈനൽ അദ്ദേഹം വന്നിട്ട് പിന്നെ ഫൈനൽ വർക്ക് ചെയ്യും. അപ്പം അതൊക്കെ അങ്ങനെ ചെയ്യാനുള്ളൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നു. അത് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പിന്നെ അത് വേറെ ഒന്നും ചെയ്യാനുള്ളൊരു ധൈര്യം.
ഇല്ല. സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റുകൾ കിട്ടിയാൽ പിന്നെ അവരൊക്കെ അവരുടെ ഒരു ചങ്ങലക്കണ്ണികളായി മാറാറുണ്ട്. ഞാൻ ഇടയ്ക്ക് ചോദിച്ചു, അപ്പോൾ അത്
അല്ല, ഞാൻ അങ്ങനെ ഒരു ഒരു ചങ്ങലയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കേട്ടിരുന്നെങ്കിൽ ഇപ്പോഴും ഞാനിവിടെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ.
പെട്ടിട്ടില്ല അങ്ങനെ. ഇതിനു മുന്നേ വേറെ കിടിലൻ കിടിലൻ പടങ്ങളുമായിട്ട്.
വേറെ അതെ, അതൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ അങ്ങനെ
അപ്പോൾ ഇവരൊക്കെ ചങ്ങലക്കണ്ണികളായി മാറുന്നുണ്ട്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അത് ഓരോരുത്തർ ഓരോ കഥ കൊണ്ടുവരുമ്പോൾ അതിൽ അട്രാക്ഷനാണ്, ഒരു സ്റ്റോറിയാണ് ആദ്യം അട്രാക്ട് ചെയ്യുന്നത്. പിന്നെ
എടാ, ഈ സാന്ദ്രേച്ചിയിലെ ഒരു ഇൻ്റർവ്യൂ സാറ് കണ്ടിരുന്നോ? സാന്ദ്രേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ സിനിമകൾ പരാജയപ്പെട്ടിട്ടും വീണ്ടും വീണ്ടും അവർക്ക് ഡേറ്റുകൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ.
ആ അതൊക്കെ ചില ബന്ധങ്ങളുടെ പുറത്ത് ചിലർ നിരന്തരമായ അവരുടെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ്. അല്ലാതെ ഒരാൾക്ക് കൊടുക്കാതിരിക്കുകയും വേറൊരാൾക്ക് കൊടുക്കുകയും അങ്ങനെ ഞാൻ അതിനകത്തൊന്നും കൂടുതലായിട്ട് പോയി തലയിട്ട് ഇടാത്തൊരാൾ.
ഓക്കെ സാർ, സാറ് കാലത്തിന് മുന്നേ ഉള്ള പ്രമേയങ്ങൾ അടിസ്ഥാനപ്പെടുത്തി സിനിമകൾ എടുത്ത വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ ചേട്ടൻ്റെ സിനിമകൾ ഇന്ന് അനിവാര്യമല്ലേ? അതായത് സൂര്യഗായത്രി എന്ന് പറയുന്ന സിനിമ.
അപ്പോൾ അറിയായിരിക്കുമല്ലോ, ഇന്ന് സാർ ഇന്ന് പത്രം വായിച്ചിട്ട് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും അതിനകത്ത് ഇപ്പോൾ ഇടയ്ക്ക് ഒരു ഇൻസിഡൻറ്റ് നടന്നല്ലോ, ഒരു കോളേജിൽ ഒരു ചെക്കനെ കോമ്പസ് ഒക്കെ ഇട്ട് കുത്തിയിട്ട് ഓയി ലൈൻ വിത്ത്.
രണ്ടു മൂന്ന് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നു.
അന്ന് അന്ന് അന്ന കാലഘട്ടത്തിൽ സൂര്യഗായത്രി എന്ന് പറയുന്ന ഒരു സിനിമ സാറ് സംവിധാനം ചെയ്തിട്ടുണ്ട്. കാലത്തിന് മുന്നേ പിറന്ന സിനിമ, അങ്ങനെ വേണോ അതിൻ്റെ ടാഗ് ലൈൻ?
അല്ല, അപ്പോഴും ഈ പറഞ്ഞ മാതിരി വേറെയും ചില സിനിമകൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയൊക്കെ വന്നിട്ട് റാഗിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തി വന്നിട്ടുണ്ട്.
ഒരു അമൃതംഗമയോ?
അതെ അതെ. പക്ഷെ അതിൻ്റെയൊക്കെ സഞ്ചാര വഴി വേറെ ആയിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അതിനകത്ത് ഒരു ഇത്രയും ലവബിളായിട്ടുള്ളൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടാൽ, അത് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയവനെ അയാൾ അയാൾക്ക് അയാളുടെ ജീവിതം തന്നെ എല്ലാം മാറ്റി വെച്ചിട്ട് പുള്ളി അവന് വേണ്ടി ജീവിക്കുകയായിരുന്നു.
ആ
അങ്ങനെയുള്ളൊരു പയ്യൻ നഷ്ടപ്പെടുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ മറ്റുള്ള നമുക്ക് പ്രേക്ഷകനെ സംബന്ധിച്ചത് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷെ അയാൾ എന്തുകൊണ്ട് അടിച്ചു കൊന്നില്ല എന്നാണ് പ്രേക്ഷകൻ ചോദിച്ചത്.
ഓ ഓ അടിച്ചു കൊന്നില്ല അന്ന്
ബാക്കി തിരിച്ച് അതെ അതെ തിരിച്ച് അയാൾ പ്രതികാരം ചെയ്തില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് അങ്ങനെയല്ല ചിന്തിച്ചത്. കാരണം പ്രതികാരം ചെയ്യാൻ എളുപ്പമാണ്. ഒരാൾ ഒരാളെ കൊന്നി തിരിച്ചിറങ്ങി വീണ്ടും കൊന്നു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇതിനൊരു മാറ്റം വേണ്ടേ? അപ്പൊ ആ മാറ്റം എങ്ങനെ ഉണ്ടാവും? ആരെങ്കിലും ഒരാൾ മുന്നിട്ട് വന്നാൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തുനിന്ന് ഒന്ന് രണ്ട് പേർക്കെങ്കിലും അതിനകത്ത് ശരി ഇതും ഒരു വഴിയാണല്ലോ എന്ന് തോന്നാമെങ്കിൽ അങ്ങനെ മാത്രം ചിന്തിച്ചിട്ടാണ് ആ ഒരു ക്ലൈമാക്സ് അതിനകത്ത് വെച്ചത്.
മറ്റവർ
കാരണം പുള്ളി പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ചിത്രീകരിച്ച്
പുള്ളി മറ്റവരെ കൊണ്ടുപോയി അടിച്ചു കൊല്ലാൻ നോക്കി, പക്ഷെ അയാൾക്ക് കൊല്ലാൻ കഴിഞ്ഞില്ല. കാരണം അയാൾ ഡോക്ടറാണ്, ജീവൻ കൊടുത്തു മാത്രമേ പുള്ളിക്ക് ശീലമുള്ളൂ.
ശീല ഡോക്ടറാണ്. അതെ അതെ,
അതെ, അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ജീവൻ എടുക്കാനുള്ളൊരു മടിയുണ്ട്. ആ ഇതാണ് പുള്ളി തിരിച്ചു കൊണ്ടുവന്ന ആ കോളേജിൽ എന്നിട്ട് പുള്ളി ആ മീറ്റിങ്ങിൽ പറയുന്നത്, ഞാൻ എൻ്റെ മകൻ അതിനൊരു ഓർമ്മയായി ഇവിടെ ഉണ്ടാവണം, അതാണോ ഇത് വേണ്ടത്.
ഓർമ്മയായി
ഈ നാല് മക്കളും ഇപ്പം എൻ്റെ മക്കൾ എന്നുള്ളത് അവരാണ് ഇനി ഒരു ഓർമ്മ, ആ ഓർമ്മ നിലനിർത്താൻ അവരുണ്ടാവും. ഇങ്ങനെ ഒന്നും നടക്കാതിരിക്കാൻ ഉള്ള വഴി അവർ ഉണ്ടാവണമെന്നാണ് പറഞ്ഞ് നമ്മൾ നിർത്തിയത്.
നിർത്തുന്നത് ആ
കാരണം അതങ്ങനെ അങ്ങനെ തുടരട്ടെ എന്ന് കരുതി.
ക്ലൈമാക്സ്.
പക്ഷേ
പക്ഷെ ഇപ്പോഴും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കാലങ്ങൾക്കിപ്പുറവും
അല്ല, അതിനെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു ശക്തമായ രീതിയിൽ നടപടികൾ ഉണ്ടാവില്ല.
ഉണ്ടാവുന്നില്ല, ശക്തമായ രീതിയിൽ നടപടികൾ ഉണ്ടാവുന്നില്ല.
അതുകൊണ്ടാണ് അത് വീണ്ടും നടക്കും. കാരണം അതിനകത്ത് ആ ഒരു ക്യാരക്ടറുണ്ട്, ബിസിനസ്സുകാരൻ്റെ മകൻ, അയാളുടെ അനന്തരവനാണ്. അയാൾ ഇടപെട്ടിട്ട് അയാൾ ഇയാളുടെ നെഗോഷിയേറ്റ് ചെയ്യാൻ വരുന്നത്.
ആ,
അവൻ്റെ പേരിലൊരു മെമ്മോറിയൽ കെട്ടിത്തരാം, മറ്റൊരു ചെയ്തു തരാം എന്നൊക്കെ അയാൾ അടി കൊടുത്ത് പറഞ്ഞിരിക്കുന്നുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആ മനുഷ്യരാണ് ഇപ്പോഴും ഉള്ളത്
അപ്പോൾ അതെ, ആ മനുഷ്യനാണ് ഇപ്പോഴും ഈ സമൂ ഈ തലമുറയിലുള്ളത്.
ലോകത്തിലുള്ളത്. അത് അത് അതിന് മാറ്റം സംഭവിച്ചിട്ടില്ല. അവിടെയാണ് ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാലത്തിന് മുൻപും പിൻപും എന്ന് വേണം അതിന് പറയാൻ.
അതെ, അപ്പം ഇപ്പോഴും അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ അതിൻ്റെ ഒരു ഇതുമാതിരി ഒരു സംഭവം നടന്ന ശേഷം അതിൻ്റെ ഒരു ഇതിന് ഇത് അനുഭവിച്ചൊരു അച്ഛൻ എന്നെ വിളിച്ച് സംസാരിച്ചു. ഒരു കുട്ടി, ഇപ്പോഴല്ല, അത് വർഷങ്ങൾ കഴിഞ്ഞ് അതുകൊണ്ടൊരു പത്ത് വർഷത്തോളമായി ഏതോ ഒരു കോളേജിൽ ഇതുമാതിരി ഒരു സംഭവം നടന്നിട്ട്, അപ്പോൾ ആ പുള്ളി എന്നെ വിളിച്ചിട്ട് പുള്ളി ആ സിനിമയെ പറ്റി സംസാരിച്ചിട്ട് എൻ്റെ മകനിങ്ങനെ സംഭവിച്ചു, പക്ഷേ ഞാൻ എനിക്ക് ഡോക്ടർ ചെയ്തപോലെ എനിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല, അവനെ പോയി കൊല്ലാൻ എനിക്ക് കഴിയില്ല, എനിക്ക് വേറെ രണ്ട് കുട്ടികളുണ്ട്.
ഇപ്പോഴാ ഓ
പക്ഷെ നിങ്ങളാ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിൽ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത് അത് ഇപ്പം എനിക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചൊരു ഇൻസിഡൻ്റ് ഉണ്ട്.
അന്ന് ചിത്രീകരിച്ചത്
അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന ഒന്നോ രണ്ടോ പേർക്കാണെങ്കിൽ അത് കണക്റ്റ് ആയെന്നുള്ളത് നല്ല സന്തോഷം, അത്രയും.
കണക്റ്റായി എന്നുള്ളതാണ്. അതാണ് ആ സിനിമയുടെ വിജയം.
അതെ,
ഇന്നൊരു മലയാള സിനിമ സംവിധാനം ചെയ്യാൻ സാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്?
നമുക്കൊരു പ്രൊഡ്യൂസറെ കിട്ടുക, അതിന് അപ്പോൾ പ്രൊഡ്യൂസർ ചോദിക്കുന്ന ആദ്യം ഏത് ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റാണുള്ളത്.
ഒരു പ്രൊഡ്യൂസർ ആദ്യം ചോദിക്കുന്ന ഏത് ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് ആണ് താങ്കൾക്കുള്ളത്?
അതെ അതെ, ഈ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടിയാൽ മാത്രമേ ഒരു പ്രൊഡ്യൂസർ പടം മുടക്കാൻ തയ്യാറാവുന്നുള്ളൂ.
ഉള്ളൂ,
ശരിയാണ്, ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ ഇന്ന് ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും.
പറ്റുള്ളൂ,
പഴയ പോലെ പുതിയ മുഖങ്ങളെ വെച്ച് ആരും അങ്ങനെ വളരെ ധൈര്യപ്പെട്ടാരും ഒന്നോ രണ്ടോ പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ടില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ധൈര്യപ്പെട്ടാരും വരുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ എനിക്ക് ഇപ്പോൾ ആരുടെ ഡേറ്റാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ ഞാൻ ഈ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ട് ഈ പുതിയ യുവതാരങ്ങളുടെ അടുത്ത് പോയി ചോദിച്ച് നിൽക്കാനുള്ളൊരു എനിക്കുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്
കാരണം ഞാനങ്ങനെ ആരുടെ വലുതായി പോയി ഇടപെട്ട് ഒന്നും ചെയ്യുന്ന ഒരാളല്ല. ഞാനൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്നൊരു വ്യക്തിത്വം എന്നിലുണ്ട്. അപ്പം അത് അത് തന്നെ ആയിരിക്കും എന്നെ പിന്നോട്ട് വലിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
വലിക്കുന്നത്.
പക്ഷെ അന്ന് ഇവരോട് എനിക്ക് വലിയ അടുപ്പവും അറ്റാച്ച്മെൻറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഡേറ്റ് ചോദിക്കുന്നതിനൊരു
അതുകൊണ്ട് വേഗം സിനിമ നടന്നു.
അതെ സിനിമ കാണുന്ന ആ പ്രോജക്റ്റുകളെല്ലാം അപ്പം തന്നെ നടന്നു പോയതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു മൂന്നോ നാല് പടങ്ങൾ നടക്കാതെ പോയിട്ടുണ്ട്. എല്ലാം ലാലിൻ്റെ പടങ്ങൾ തന്നെയാണ്. പക്ഷെ ഒന്ന് തരംഗിണി ഫിലിംസിൻ്റെ, ഒന്ന് സെവൻ ആർട്സിൻ്റെ, ഒന്ന് വേറൊരു, ഇത് മൂന്ന് പടങ്ങളും സ്ക്രിപ്റ്റ് എഴുതി എല്ലാം കഴിഞ്ഞതാണ്.
ഓ
തരംഗിണിയുടെ പടം മാറിപ്പോയത് കിലുക്കവുമായി ആ കഥയ്ക്ക് ബന്ധമുള്ളതുകൊണ്ടായിരുന്നു. ആ ബന്ധമുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങനെ മാറിപ്പോയത്. പിന്നെ തരംഗിണിക്ക് വേണ്ടി വീണ്ടും കഥയുണ്ടാക്കി. അതൊക്കെ വലിയ കഥകളാണ് പറയാൻ പോയത്.
okay sir, okay sir. O T T സാധ്യതകൾ ഇന്ന് മലയാളത്തിൽ സജീവമാണല്ലോ. പത്തും പതിനഞ്ചും മിനിറ്റുകൾ വരുന്ന ഷോർട്ട് ഫിലിമുകൾ ഒ ടി ടിയിലൂടെ റിലീസ് ചെയ്ത് ചേട്ടൻ്റെ സിനിമയിൽ സജീവമായിക്കൂടെ?
അല്ല, ഈ പറഞ്ഞ മാതിരി അതിനും ഒരു ഒരാളെ കണ്ടെത്തണം. ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരാളെ കിട്ടിയാൽ ചെയ്യാം, ചെയ്യാതിരിക്കുന്നതല്ല എനിക്ക്. അതിനുള്ള ഒരാളെ തേടി പോകാനും അതിന് കണ്ടെത്താനും ഒക്കെ ഉള്ളൊരു ഒരവസരം ഒത്തു വന്നിട്ടില്ല യഥാർത്ഥത്തിൽ.
വന്നിട്ടില്ല.
ഞാൻ ഞാനങ്ങനെ ഇറങ്ങി ഇതിനു വേണ്ടി നടക്കുന്ന ഒരാളല്ലായിരുന്നു. അങ്ങനെ ഒരു ക്യാരക്ടർ എനിക്കില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ.
അല്ല.
അത് ചാനലിലായിരുന്നുകൊണ്ട് അതിനും ചാനലിലായിരുന്നു പലരും അവിടെ ഫിലിം പർച്ചേസ് എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. പല പ്രൊഡ്യൂസേഴ്സും വരുന്നുണ്ട് തന്നെ. ആരെങ്കിലും ഒരാളെ പിടിച്ച് എനിക്കൊരു സിനിമ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും അതിനെ ഉപയോഗപ്പെടുത്തിയില്ല.
ചേട്ടാ, അവസാനമായിട്ട് ഒരു ചോദ്യം. പുതുതലമുറയ്ക്ക് കാണാൻ, പ്രത്യേകിച്ചും ഇപ്പോൾ ക്യാമ്പസുകളിൽ കണ്ടുവരുന്ന സമൂഹം ഏറെക്കുറെ ചർച്ച ചെയ്യുന്ന സാറിൻ്റെ സൂര്യഗായത്രിയും മോഹൻലാൽ ഫാൻസും വാനോളം പുകഴ്ത്തുന്ന ദൗത്യം സിനിമയും റീ റിലീസ് ചെയ്യാൻ ചേട്ടന് താല്പര്യമുണ്ടോ?
അല്ല, അത് ഞാൻ തീരുമാനിച്ചാൽ മാത്രം നടക്കുന്ന കാര്യമല്ല. കാരണം അത് റീ റിലീസ് ചെയ്താൽ അതിന് ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ഒരാൾ വന്നാലേ അതിൻ്റെ പ്രൊഡ്യൂസറുമായി സംസാരിച്ച് അവർക്ക് അത് ചെയ്യാനുള്ളത്. ഞാൻ എനിക്ക് ആഗ്രഹമുണ്ടില്ല എന്നല്ല, ഇപ്പോൾ അത് റിലീസ് തീർച്ചയായും ആഗ്രഹമുണ്ട്.
ഉണ്ട്, ആഗ്രഹമുണ്ട്.
അത് ഈവൻ ദൗത്യം സൂര്യഗായത്രി ഇല്ലെങ്കിൽ പോലും ദൗത്യം ചെയ്താൽ അതിൻ്റെ ഇന്നിപ്പോൾ ഒരുപാട് നമുക്കതിനകത്ത് ഒരുപാട് ഫോർ കെയിലൊക്കെ ചെയ്തു വരുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് എഫക്റ്റ്.
ഓ ചേട്ടൻ ദൗത്യം ചെയ്യുന്ന രോമാഞ്ചമൊക്കെ രോമമൊക്കെ പൊങ്ങുന്നുണ്ട്. ദൗത്യം റീ റിലീസ് എന്ന് പറഞ്ഞപ്പോൾ ചെയ്യും.
അല്ല, അത് ചെയ്യാൻ അത് ഈ അടുത്ത ആരോ എന്നെ വിളിച്ചിട്ട് അത് ചോദിച്ചിരുന്നു. ഞാനങ്ങനെ അതിനൊരു അവസരം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്നെക്കൊണ്ട് പറയുമ്പോൾ അതിന് വേറൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ആരുടെ കയ്യിലാണ് എൻ്റെ റൈറ്റ്സും കാര്യങ്ങളൊക്കെ എന്നുള്ളത് അന്വേഷിച്ച് ഓ തീർച്ചയായിട്ടും.
ഒരാൾ മുന്നോട്ട് വരുവാണെങ്കിൽ ഉറപ്പായും. ദേവദൂതനൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു ഇവിടെ.
ഓ അത് ഇറങ്ങി
അപ്പം ഉറപ്പായും ചേട്ടാ മണിച്ചിത്രത്താഴ് ഹിറ്റാ, മമ്മൂക്ക പടങ്ങളിപ്പം ഒരു വടക്കൻ വീരഗാഥ ഹിറ്റാ. ചേട്ടാ ഉറപ്പായും ദൗത്യം റിലീസ് ചെയ്യണം.
നോക്കട്ടെ, ചെയ്യാൻ സാധിച്ചാൽ സന്തോഷം.
ഞാൻ പറഞ്ഞ ചേട്ടൻ ദൗത്യത്തിൻ്റെ ഒരു റീ റിലീസോട് കൂടി മുന്നോട്ട് വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നടക്കട്ടെ, എല്ലാം നമ്മൾ നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റൂ, നടക്കണം.
നടക്കും ചേട്ടാ, നടക്കും.
പറഞ്ഞ നേരം നന്നായിരിക്കട്ടെ.
തിരുവനന്തപുരത്ത് ഏരീസ് തിയേറ്ററിൽ ഓടി വണ്ണിൽ തന്നെ ദൗത്യം സിനിമ പ്രദർശിപ്പിക്കാൻ വേണം.
Thanks. നടക്കട്ടെ.
ചേട്ടാ, ഇത്രയും നേരം നമ്മളോട് ഭയങ്കര സൗമ്യതയോടെയും നല്ല സപ്പോർട്ടായിട്ടും സംസാരിച്ച ഒരു ഒരുപാട് സന്തോഷം ചേട്ടാ. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല ചേട്ടാ. സത്യം പറഞ്ഞാൽ അടുത്തിരിക്കുമ്പോൾ എനിക്കൊരു ഒരു വൈബ്രേഷനാണ്. ദൗത്യത്തിന് സംവിധായകൻ നമ്മൾ.
അല്ല, ഇത്രയും കാലത്തിന് ശേഷവും ഇങ്ങനെ നിങ്ങളോടൊപ്പം അതിൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളും പങ്കുവയ്ക്കാൻ കഴിഞ്ഞത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. കാരണം അതിന് ഞാനും വളരെ സന്തോഷവാൻ. എല്ലാവരും ഇത് കാണുന്ന പ്രേക്ഷകർക്കും അതിൻ്റെ സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
Thank you ചേട്ടാ.